കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ തമ്പുരാൻകൊല്ലിയിൽ ഭീതി വിതച്ച് കാട്ടാനയെത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കാട്ടാനയെ കണ്ടത്. പ്രദേശത്ത് കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
മലയോര മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാന ശല്യം മൂലം ജനങ്ങൾ ഭീതിയിൽ കഴിയുന്നതിനിടെയാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ തമ്പുരാൻകൊല്ലിയിൽ റോഡിൽ കാട്ടാനയെ കണ്ടത്. പുലർച്ചെ അഞ്ചരയോടെ ഫാമിലേക്ക് തീറ്റയുമായി ജീപ്പിലെത്തിയ ജിൽസൺ കാക്കിയാനിയാണ് റോഡിൽ ആനയെ കണ്ടത്. കുറേ ദൂരം ജീപ്പിന് മുന്നിൽ റോഡിലൂടെ കാട്ടാന നടന്നുപോയി. പിന്നീട് വനാതിർത്തിയിലേക്ക് കയറിപ്പോവുകയായിരുന്നു. നിരവധി വീടുകളുള്ള പ്രദേശമാണിത്. പ്രദേശത്തെ ജോബി പുറത്തൂട്ടിന്റെ കൃഷിയിടത്തിലെ വാഴയും കാട്ടാന നശിപ്പിച്ചു. ഞായറാഴ്ച പകലും ഉൾവനത്തിലേക്ക് പോവാതെ കൃഷിയിടത്തിന് സമീപം കാട്ടാന നിലയുറപ്പിച്ചതായും നാട്ടുകാർ പറയുന്നു. News bureau, Koodaranji.